ഉത്പത്തി അധ്യായം 48. എഫ്രായിമിനെയും മനാസ്സെയെയും അനുഗ്രഹിക്കുന്നു. പിതാവിനു സുഖമില്ലെന്നു കേട്ട് ജോസഫ് മക്കളായ മനാസ്സെയെയും എഫ്രായിമിനെയും കൂട്ടിക്കൊണ്ട് അവന്റെ അടുത്തേക്കു പോയി. 2. മകനായ ജോസഫ് വരുന്നുണ്ട് എന്നു യാക്കോബ് കേട്ടു. അവൻ ശക്തി സംഭരിച്ചു കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. 3. യാക്കോബ് ജോസഫിനോട് പറഞ്ഞു, സർവശക്തനായ ദൈവം കാനാൻ ദേശത്തുള്ള ലൂസിൽ വെച്ച് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് എന്നെ അനുഗ്രഹിച്ചു. അവിടുന്ന് അരുളിച്ചെയ്തു. 4. ഞാൻ നിന്നെ സന്താനസമൃദ്ധിയുള്ളവനാക്കി നിന്റെ സംഖ്യ വർദ്ധിപ്പിക്കും. നിന്നിൽ നിന്നു ഞാൻ ജനതതികളെ പുറപ്പെടുവിക്കും. നിനക്കുശേഷം ഈ നാട് നിന്റെ സന്തതികൾക്കു ഞാൻ നിത്യാവകാശമായി നൽകും. 5. ഞാൻ ഈജിപ്തിൽ നിന്റെ അടുത്ത് എത്തുന്നതിനു മുൻപ് ഈജിപ്തിൽ വെച്ച് നിനക്കുണ്ടായ പുത്രന്മാരിരുവരും എഫ്രായിമും മനാസ്സെയും എന്റേതാണ്. റൂബനും ശിമയോനും എന്ന പോലെ അവരെന്തായിരിക്കും? 6. അവർക്കുശേഷം നിനക്കുണ്ടാകുന്ന സന്തതികൾ നിന്റേതായിരിക്കും. അവർക്കു ലഭിക്കുന്ന അവകാശം അവരുടെ സഹോദരങ്ങളുടെ പേരിലായിരിക്കും അറിയപ്പെടുക. 7. ഞാൻ പാദാനിൽ നിന്നു പോയപ്പോൾ വഴിക്കു കാനാൻ ദേശത്തുവച്ച് എന്നെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് റാഹേൽ മരിച്ചു. എഫ്രാത്തായിലെത്താൻ കുറച്ചുദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബേത്ലഹേം എന്നറിയപ്പെടുന്ന എഫ്രാത്തായിലേക്കുള്ള വഴിയിൽ ഞാൻ അവളെ അടക്കി. 8. ജോസഫിന്റെ പുത്രന്മാരെ കണ്ടപ്പോൾ ഇസ്രായേൽ, ഇവരാരാണ് എന്നു ചോദിച്ചു. 9. ജോസഫ് പറഞ്ഞു, ഇവർ എന്റെ മക്കളാണ്, ഇവിടെ വെച്ച് ദൈവം എനിക്ക് തന്നവർ. അവൻ പറഞ്ഞു, അവരെ എന്റെ അടുക്കൽ കൊണ്ടുവരുക, ഞാൻ അവരെ അനുഗ്രഹിക്കട്ടെ. 10. ഇസ്രായേലിനു പ്രായം കൊണ്ടു കണ്ണുകൾ മങ്ങി, കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു. ജോസഫ് അവരെ അവനേറെ അടുത്തു കൊണ്ടുചെന്നു. അവൻ അവരെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. 11. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, നിന്നേറെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്നാൽ ഇതാ, നിന്റെ മക്കളെക്കൂടി കാണാൻ ദൈവം എന്നെ അനുവദിച്ചിരിക്കുന്നു. 12. അപ്പോൾ ജോസഫ് കുട്ടികളെ അവന്റെ അടുത്തുനിന്നു മാറ്റിയിട്ട് നിലം പറ്റെ കുനിഞ്ഞു നമസ്കരിച്ചു. 13. ജോസഫ് എഫ്രായിമിനെ തന്റെ വലത്തു കൈ കൊണ്ടു പിടിച്ച് ഇസ്രായേലിന്റെ ഇടത്തു കൈക്കു നേരെയും മനാസ്സെയെ ഇടത്തു കൈകൊണ്ടു പിടിച്ച് ഇസ്രായേലിനേറെ വലത്തുകൈക്കു നേരെയും നിർത്തി അവന്റെ അടുത്തേക്കു കൊണ്ടുചെന്നു. 14. എന്നാൽ ഇസ്രായേൽ കൈകൾ പിണച്ച് വലംകൈ ഇളയവനായ എഫ്രായിമിന്റെ തലയിലും ഇടംകൈ മനാസ്സെയുടെ തലയിലുമാണ് വച്ചത്. മനാസ്സെയായിരുന്നുവല്ലോ കടിഞ്ഞൂൽ പുത്രൻ. 15. അവൻ ജോസഫിനെ അനുഗ്രഹിച്ചുകൊണ്ടു പറഞ്ഞു, എന്റെ പിതാക്കന്മാരായ അബ്രാഹവും ഇസഹാക്കും ആരാധിച്ചിരുന്ന ദൈവം, ഇന്നുവരെ എന്റെ ജീവിതകാലം മുഴുവൻ എന്റെ ഇടയനായിരുന്ന ദൈവം. 16. എല്ലാ തിന്മകളിലും നിന്ന് എന്നെ കാത്തുപോന്ന ദൂതൻ ഈ ബാലന്മാരെ അനുഗ്രഹിക്കട്ടെ. എന്റെയും എന്റെ പിതാക്കന്മാരായ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും നാമം അവരിൽ നിലനിൽക്കട്ടെ. അവർ ഭൂമിയുടെ മധ്യത്തിൽ ശക്തമായ ഒരു സമൂഹമായി വളർന്നുവരട്ടെ. 17. തന്റെ പിതാവ് വലംകൈ എഫ്രായിമിന്റെ തലയിൽ വച്ചത് ജോസഫിന് ഇഷ്ടപ്പെട്ടില്ല. എഫ്രായിമിന്റെ തലയിൽ നിന്ന് മനാസ്സെയുടെ തലയിലേക്കു മാറ്റാൻ അവൻ പിതാവിനേറെ കൈക്ക് പിടിച്ചു. 18. ജോസഫ് പിതാവിനോട് പറഞ്ഞു, പിതാവേ, അങ്ങനെയല്ല, ഇവനാണ് മൂത്തമകൻ. വലംകൈ ഇവൻ തലയിൽ വയ്ക്കുക. അവൻ വഴങ്ങിയില്ല. 19. അവൻ പറഞ്ഞു, എനിക്കറിയാം മകനെ, എനിക്കറിയാം. അവനിൽ നിന്നും ഒരു ജനതയുണ്ടാകും, അവനും വലിയവനാകും. എന്നാൽ അവനേറെ അനുജൻ അവനേക്കാൾ വലിയവനാകും, അവന്റെ സന്തതികളോ അനവധി ജനതകളും. 20. അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, നിങ്ങളുടെ നാമം ഉച്ചരിച്ച് ദൈവം നിങ്ങളെ എഫ്രായിമിനെയും മനാസ്സെയും പോലെ ആക്കട്ടെ എന്നു പറഞ്ഞുകൊണ്ടായിരിക്കും ഇസ്രായേലിൽ അനുഗ്രഹങ്ങൾ ആശംസിക്കപ്പെടുക.
അവൻ എഫ്രായിമിനെ മനാസ്സെക്കു മുൻപനാക്കി. 21. അതുകഴിഞ്ഞ് ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, ഞാനിതാ മരിക്കാറായി. ദൈവം നിന്റെ കൂടെയുണ്ടാവും. നിന്റെ പിതാക്കന്മാരുടെ നാട്ടിലേക്ക് നിന്നെ തിരികെ കൊണ്ടുപോവുകയും ചെയ്യും. 22. നിന്റെ സഹോദരന്മാർക്കു നൽകിയ ഓഹരിയേക്കാൾ കൂടുതലായി വാളും വില്ലും കൊണ്ട് അമോര്യരുടെ കയ്യിൽ നിന്നു ഞാൻ പിടിച്ചടക്കിയ ശെഖേം നിനക്കു തന്നിരിക്കുന്നു.